എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലർക്കും പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് വായ്പുണ്ണ് അല്ലെങ്കിൽ mouth ulcers എന്ന് പറയുന്നത്. അപ്പോൾ വളരെയധികം വേദന ഉളവാക്കുന്ന ഒരു സംഭവമാണ് ഈ വായ്പുണ്ണ്. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കാനും അതുപോലെ വെള്ളം കുടിക്കാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വളരെ ചെറിയൊരു കാര്യം ചെയ്താൽ തന്നെ നമുക്ക് ഈ mouth ulcers അല്ലെങ്കിൽ വായ്പുണ്ണ് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ mouth ulcers അല്ലെങ്കിൽ വായ്പുണ്ണ് പെട്ടെന്ന് മാറാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പൊടിക്കൈയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അധികം താമസിയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് പേരയിലയാണ്. പേരയില നമ്മുടെ എല്ലാവരുടെയും തന്നെ വീട്ടിൽ കാണും, അല്ലെങ്കിൽ തൊട്ട അയൽവക്കത്തിലുള്ള വീട്ടിലെങ്കിലും പേരയില ഉണ്ടാവും. അപ്പോൾ പേരയില എടുക്കുക, തളിരില എടുക്കുക. തളിരില എടുക്കുമ്പോൾ ഇതുപോലത്തെ ഇലയല്ല, ഇതിലും ചെറുതായിട്ട് പേരയില ഉണ്ടാവാനായിട്ട് തുടങ്ങുന്ന ഒരു ടൈപ്പ് ഇലയുണ്ടല്ലോ, ദാ ഈ കാണുന്ന ടൈപ്പ് ഇല, ഇതുപോലത്തെ ഇല വേണം എടുക്കാനായിട്ട്. ഏറ്റവും ചെറിയ ഇല, അതിൽ നാരുകളൊന്നും അധികം ഇല്ലാത്ത ഇല വേണം നമ്മൾ എടുക്കാനായിട്ട്. ഈ പേരയിലയിൽ ഒത്തിരി ന്യൂട്രിയൻസും മിനറൽസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും പേരയിലേക്കുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പും ഒരു നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ള സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നമുക്ക് വായ്പുണ്ണിന് നല്ലൊരു മരുന്ന് ലഭിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ തളിരില എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് ഞെരടിയെടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് ആ തളിരില ആദ്യം നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്ര ചെറുതായിട്ട് പൊടി പോലെയാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കല്ലിലൊക്കെ ഇട്ടൊന്ന് ചതച്ചെടുക്കാം. കൈ വെച്ച് ചെയ്താലും മതി, കാരണം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ വെച്ച് ചെയ്യുമ്പോൾ അത് വളരെ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കുക. ഒരു രണ്ട് നുള്ളു ഉപ്പ് മതിയാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ വായ്പുണ്ണ് എവിടെയാണോ അവിടെ വെക്കാനുള്ള പാകത്തിന് ഉള്ള അളവിൽ നമ്മൾ എടുത്താൽ മതി. ഇത് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അതിൽ കുറച്ച് വെള്ളമയം വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ വായ്പുണ്ണിൻ്റെ ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വായ്പുണ്ണ് ശമിക്കുന്നതാണ്. രണ്ട് ദിവസം കൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പിന്നെ നമ്മുടെ പേരയിലയിൽ കുറച്ച് നാരുകളുണ്ടാവും. അപ്പോൾ ആ നടുഭാഗത്ത് വരുന്ന ആ നാരുകളൊക്കെ ഒന്ന് മാറ്റിയ ശേഷം നമ്മുടെ വായിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടാവില്ല. വളരെ നന്നായിട്ട് തന്നെ വായ്പുണ്ണിന് ആശ്വാസം കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കാശൊന്നും മുടക്കാതെ ഒട്ടും ദോഷമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഞാൻ എപ്പോഴും എൻ്റെ വായിലിങ്ങനെ വരുമ്പോൾ ചെയ്യാറാണ് പതിവ്. അപ്പോൾ വായ്പുണ്ണ് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വഴി നമുക്കിതൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള നാച്ചുറലായിട്ടുള്ള റെമഡീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ആശ്വാസം കിട്ടും. അപ്പോൾ ഇതെന്തായാലും രണ്ട് ദിവസം കൊണ്ട് തന്നെ വായ്പുണ്ണിന് നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.